മലയാള സിനിമയിൽ സജീവമായ താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. അദ്ദേഹത്തിന്റെ നാല് പെൺമക്കളും സമൂഹ മാധ്യമങ്ങളിലും സിനിമയിലും ഒരുപോലെ സജീവമാണ്. എന്നാൽ അടുത്തിടെ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുകയും സൈബർ ലോകത്തൊരു തരംഗമായി മാറുകയും ചെയ്തത് മൂന്നാമത്തെ മകളായ ഇഷാനി കൃഷ്ണയാണ്. ഒരു ക്യു ആൻഡ് എ വീഡിയോയിൽ ഇഷാനി നടത്തിയ നിഷ്കളങ്കമായ ചില പരാമർശങ്ങളാണ് ഈ ട്രോളുകൾക്ക് വഴിവെച്ചത്. ആ വാക്കുകൾ ഇഷാനിയെ കേരളത്തിനെ മുഴുവൻ കുഞ്ഞമ്മയാക്കി മാറ്റി. സഹോദരി ദിയയുടെ കുഞ്ഞിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നതിനിടെയാണ് ഇഷാനി ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. ചേച്ചിയുടെ കുഞ്ഞ് തന്നെ കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നതിനോടോ അല്ലെങ്കിൽ ഭാവിയിൽ തനിക്കൊരു കുട്ടിയുണ്ടാകുമ്പോൾ അത് അമ്മ എന്ന് വിളിക്കുന്നതിനോടോ താല്പര്യമില്ലെന്നാണ് ഇഷാനി എന്ന് പറഞ്ഞത്. താൻ ഇപ്പോഴും ഒരു കുട്ടിയായിട്ടാണ് സ്വയം കരുതുന്നതെന്നും അതുകൊണ്ട് മുതിർന്ന ഒരാളായി ആരും കാണരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത നിമിഷം തന്നെ വൈറലായി. ദിവസങ്ങൾക്കുള്ളിൽ നിരവധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും ആളുകളുടെയും റീലുകൾക്കും ട്രോളുകൾക്കും പ്രധാന വിഷയമായി ഇഷാനിയുടെ വാക്കുകൾ. ദിയയുടെ മാത്രം കുഞ്ഞമ്മയായിരിക്കേണ്ട ഇഷാനി അങ്ങനെ കേരളത്തിന്റെ മുഴുവൻ കുഞ്ഞമ്മയായി മാറി. ഈ ട്രോൾ വിശേഷങ്ങളെ ഇഷാനി സ്നേഹത്തോടെയും ചിരിയോടെയുമാണ് സ്വീകരിച്ചത്. തന്നെ ട്രോളിയവർക്ക് മറുപടി നൽകിക്കൊണ്ട് ഇഷാനി തന്നെ ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. താനൊരു തമാശയ്ക്ക് പറഞ്ഞ കാര്യമാണിതെന്നും ഇത്രയും അധികം ആളുകൾ ഇത് ഏറ്റെടുക്കുമെന്ന് കരുതിയില്ലെന്നും ഇഷാനി പറഞ്ഞു. കേരളത്തിന്റെ കുഞ്ഞമ്മ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ സങ്കടം തോന്നാറില്ലെന്നും സന്തോഷത്തോടെയാണ് അത് ഏറ്റെടുക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇഷാനി തന്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ സംസാരിച്ചു. തന്റെ ചേച്ചിമാരായ അഹാനയും ദിയയും പേരെടുത്താണ് വിളിക്കുന്നത്. അച്ഛൻ അദ്ദേഹത്തിന്റെ ചേട്ടനെ പേരാണ് വിളിക്കുന്നത്. അമ്മയെ അനുജത്തി പേരാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ദിയയുടെ കുഞ്ഞിനെ താൻ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നത് ആ കുട്ടിക്ക് തീരുമാനിക്കാമെന്നാണ് ഇഷാനിയുടെ നിലപാട്. കുട്ടികളെ എടുക്കാൻ ഇഷ്ടമാണെങ്കിലും അമ്മയാകാൻ അതിയായ ആഗ്രഹമൊന്നും തനിക്കില്ലെന്നും ഇഷാനി പറഞ്ഞു. ഹൻസിക ജനിക്കുന്നത് വരെ കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടിയുടെ സ്ഥാനം ഇഷാനിക്കായിരുന്നു. മാതാപിതാക്കളുടെയും രണ്ട് ചേച്ചിമാരുടെയും വാത്സല്യവും സ്നേഹവും ഇഷാനിക്ക് മാത്രമായിരുന്നു. എന്നാൽ ഹൻസികയുടെ വരവോടെ ഇളയ കുട്ടി പദവിയിൽ നിന്ന് ഇഷാനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. എന്നിരുന്നാലും കൃഷ്ണകുമാറും സിന്ധുവും അഹാനയും ദിയയും ഇഷാനിയും ഹൻസികേനെയും എല്ലാവരെയും ഒരേ പ്രായത്തിലുള്ളവരെ പോലെയാണ് പെരുമാറുന്നത്. ഈ അടുപ്പം അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും വീഡിയോകളിലും വ്യക്തമാണ്. ട്രോളുകളും കുടുംബവിശേഷങ്ങളും ഒരു വശത്ത് തുടരുമ്പോഴും ഇഷാനി തന്റെ അഭിനയ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. മമ്മൂട്ടി നായകനായ വൺ എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിലൂടെയായിരുന്നു ഇഷാനിയുടെ സിനിമാ പ്രവേശനം. എന്നാൽ കാളിദാസ് ജയറാം നായകനാകുന്ന ചിത്രത്തിലൂടെ ഇഷാനി ആദ്യമായി നായികയായി അരങ്ങേറ്റം കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സിനിമയുടെ പൂജാ ചടങ്ങുകൾ നടന്നത്. വൈകാതെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ആരംഭിക്കും. ദിയയുടെ കുഞ്ഞിന്റെ പേര് നിയോ എന്നാണ്. ഈ നാല് കുഞ്ഞമ്മമാരും നിയോയെ സ്നേഹിക്കാൻ മത്സരിക്കാറുണ്ട്. എന്നാൽ നിയോയുമായി ഏറ്റവും കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്നത് അഹാനയാണെന്നാണ് ഇഷാനി പറയുന്നത്. അഹാന ഇല്ലാത്തപ്പോൾ മാത്രമാണ് തങ്ങൾക്ക് നിയോയെ താലോലിക്കാൻ കിട്ടുന്നതെന്നും ഇഷാനി തമാശയായി പറഞ്ഞു. ഇഷാനി കൃഷ്ണയുടെ തുറന്ന പറച്ചിലുകൾ താരകുടുംബത്തിലെ അംഗങ്ങൾ എത്രത്തോളം സാധാരണക്കാരാണെന്ന് കാണിക്കുന്നുമുണ്ട്. ട്രോളുകളെ പോസിറ്റീവായി സ്വീകരിക്കാനുള്ള അവരുടെ കഴിവ് യുവതലമുറയ്ക്കൊരു മാതൃകയുമാണ്. പുതിയ സിനിമയുടെ വിജയത്തിലൂടെ താനൊരു മികച്ച നായികയാണെന്ന് തെളിയിക്കാൻ ഇഷാനിക്ക് കഴിയട്ടെ എന്നും ആശംസിക്കാം.